ഉം ഉം
കരയാതെ എന്താ ഉണ്ടായെന്ന് പറ കുട്ടി.
ചത്ത് വെള്ളത്തിൽ പൊങ്ങണ്ടാന്ന് കരുതി എടുത്തോണ്ട് പോന്നാ.
എന്റെ മോള് ചാകാനൊരുങ്ങിയെന്നു. ഇതൊക്കെ കാണാനും കേൾക്കാനും എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ടേക്കണേ എന്റെ ഭഗവാനെ?
എവിടെയാ കൂ എവക്കടെ തള്ള എവിടെ?
മോളെ ചാകാൻ വിട്ടിട്ടേ അന്വേഷിച്ചിറങ്ങിയിരിക്കുക നാട്ടുകാരെ ബോധിപ്പിക്കാൻ.
അവക്കടെ ഒരു അന്വേഷണം. ഉണ്ണാനില്ലേ ഉടുമുണ്ട് മുറുക്കി കൊടുത്തോളാൻ പറയണം, അല്ലാണ്ട് മോളെ കണ്ട നായിന്റെ മക്കൾക്ക് പിടിച്ചു കൊടുക്കാൻ നോക്കിയാലേ ചവിട്ടി ഞാൻ ഊരെ ഓടിക്കും. പറഞ്ഞേക്ക്. ആ
എത്രന്ന് വെച്ചാ പറയാ, പറയുമ്പോ എന്റെ മെക്കിട്ട് കയറാൻ വരൂ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോനെ? എല്ലാറ്റിനും കാരണം ആ പെണ്ണൂട്ടിയാ രത്തിനം. എനിക്ക് കൽപ്പുണ്ടായിരുന്നെങ്കിൽ ഒറ്റ കുത്തിന് ഞാൻ അവനെ കൊന്നേനെ. കാളക്കച്ചവടമൊന്നും പറഞ്ഞു വരും പെൺകുട്ടികളെ പഴപ്പിക്കാൻ. നാട്ടിലേ ചൊണയുള്ള ആൺകുട്ടികൾ ഇല്ലാണ്ട് പോയി.
എടാ പാണ്ഡ്യ, സെത്ത് പോച്ചാ, കിടന്നുറങ്ങാതെ മാട്ട ഇറക്കടാ.
തിരി കാണാ. അയ്യോ ഈ ചാവാളി. അയ്യോ എന്റെ അമ്മോ, ഒട്ടുക്കത്തൊരു ചവിട്ട്. പൊയ്ക്കോ പൊയ്ക്കോ, ബീഫ് റോസ്റ്റ് ആകാനുള്ള ഓട്ടമാ. അയ്യോ.
ഹായ്.
മാട്ടോടെ കഴുത്ത് വെട്ടാൻ നിനക്ക് നല്ല അറിയും, ശരിയാ. പക്ഷേ മനുഷ്യന്റെ കഴുത്ത് വെട്ടാൻ നിനക്കറിയോ? അതാ അതെനക്ക് നന്നായി അറിയാം. ഇപ്പോ ഉന്നുടെ കഴുത്ത് വെട്ടി കാമിക്കാം.
രത്തിനോ രത്തിനോ നമ്മളെ ഒന്നും ചെയ്യലേ,
இப்படியா? ஏன் செய்யக்கூடாது?
ഞമ്മള് പാവ, ഞമ്മളെ വിട്ടേക്ക്.
ஐயோ பாவம், ஏண்டா என்னோட காலி அரைச்சு விற்க கூடாதா? പറയടാ പറയടാ കളവാ, പറയടാ.
രത്തിനത്തിന്റെ കാലിക്ക് സൂക്കേടാന്നും പറഞ്ഞ ആരും വാങ്ങില്ല.
டா என் மாட்டுக்கு மட்டும் சூக்கேடா ஆகட்டுமே, என்ன பറ്റുம்? தின்னவரெல்லாம் செத்து போகும், அதுக்கு உனக்கு என்னடா? இந்த உலகத்துல ஒருவ சத்து போனா பத்து பேரு புதுசா சனிக்கும். அதனால കുറച്ച് சனம் சாவட்டும். டேய், என்னோட ஆட்டவில உன்னை பீசு பீசா வெட்டி விப்பேன். ஏய் என்னடா போடா.
டேய் என்ன
ஏய், என் வியாபாரத்துக்கு உனக்கு என்னடா தேவை?
வியாபாரம்? உனக்கு மாட்டு வியாபாரம் மட்டும் இல்ல, பொண்ணு வியாபாரம் கூடி இருக்குன்னு எனக்கு தெரிஞ்சு போச்சு. உன் வியாபாரத்துக்கு பேர் என்னன்னு நான் சொல்லட்டுமா? மாமா.
ஏய் காலமுட்டா
காளமுட்டம் நின்ன தந்த புரியல? உன் அப்பன் ஓட்டா.
முட்டாள், என்னடா சண்டைக்கு வர? உன்ன உன்ன சும்மா விட மாட்டேன் நானு. என்ன? ஐயோ, யாராவது காப்பாத்துங்க, காப்பாத்துங்க அண்ணா, காப்பாத்துங்க. ஐயோ, விடுங்க விடுங்க.
கொல்லாம விட மாட்டேன். என்ன சொன்னா தெரியுமா?
கிட்ட ஐயோ
டேய் டேய்,
ஐயோ, நீங்க தள்ளி போங்க, தள்ளி போங்க. கிட்ட நரங்களே.
ഓ, ഒന്ന് പതുക്കെ പിടി എന്റെ രായപ്പാ.
ദാ പതുക്കെ പിടിക്ക്, പതുക്കെ. ആ
ഓ, ഒന്ന് ഓവണമെന്ന് പറഞ്ഞപ്പോ അവന്റെ ഒരു തമാശ.
വല്ല ടർപ്പനോ പിണ്ണതയിലോ തേച്ച് പിടിപ്പിക്ക്. വല്ല ടർപ്പനോ പിണ്ണതയിലോ തേച്ച് പിടിപ്പിക്കാൻ.
എടാ പയ്യെ പിടി, പയ്യെ.
എല്ല് നുറുങ്ങിക്കാണും.
ആ
തല്ലാൻ വന്നാ നിന്ന് കൊള്ളണ.
കൊടുക്കണം. കൊണ്ടും കൊടുത്തും നടന്നാ മതി. അവനവന്റെ കാര്യം നോക്കുന്നത് എപ്പോഴാ?
ഏ
ആഹാ, അത്രക്കായോ കൂത്തി മലത്ത് ഞാൻ എന്റെ അളിനെ തൊട്ട് കളിച്ച ഒരുത്തനെ ഞാൻ വെറുതെ വിടില്ല. ഓടി കൂടട്ടെ. എന്റെ പൊന്നുച്ചാമി അളിനെ തൊട്ട് കളിച്ച ഒരുത്തനെ ഞാൻ വെറുതെ വിടില്ല. ഈ നാട്ടിൽ ചോദിക്കാനും പറയാനും ആണുങ്ങളുടെ നാട്ടുകാർ അറിയട്ടെ.
കത്തി കത്തി കത്തി
കാത്തി ചുളിച്ചിരിക്കുകയാണ് ഞാൻ.
അരവിന്ദാക്ഷ ഒന്നിഞ്ഞു വന്നേ.
എന്നെ അങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട. അവനോട് പകരം ചോദിച്ചിട്ട് ഈ അരവിന്ദാക്ഷൻ അടങ്ങൂ. എവിടെ അവൻ? എന്റെ രക്തം തിളക്കുന്നു. കൊല്ലു ഞാൻ, കൊല്ലു ഞാൻ.
അയ്യോ, അതിക്രമമൊന്നും കാണിക്കല്ലേ, ഞാൻ പറയുന്നത് ഒന്ന് കേക്ക് മനുഷ്യ.
ഏഴ് വിടാൻ എനിക്കൊന്നും കേൾക്കണ്ട.
അയ്യോ, ഒന്ന് പറ ആരെങ്കിലും.
എന്റെ അളിയന്റെ മുമ്പിൽ ഒന്നും എനിക്ക് പ്രശ്നമല്ല.
അയ്യോ, നമ്മുടെ കുടുംബത്തെ ഓർത്തെങ്കിലും ഒന്ന് അടങ്ങാ. കത്തിങ്ങ് താ മനുഷ്യ.
എടേ നീ അവനെ ഇഞ്ഞ് വിളിച്ചേ, നിന്റെ പെറ്റവനെ.
ആര്? ഏ,
എടി ആരെ എത്തിന് വിളിക്കാൻ? അവനിവിടെ വിരുന്നുണ്ണാൻ വന്നേക്കല്ലേ. എന്റെ പൊന്നാരളിയൻ അരവിന്ദാക്ഷൻ അവനെ രണ്ട് കുത്തും കൂടി കുത്തിക്കോട്ടെ.
അളിയോ ആക്കരുത്.
ചേച്ചി നേരത്തെ എത്തിയോ?
ഒന്ന് അമർത്തി പിടി എന്റെ രായപ്പാ.
ഡാ പൊട്ടാ, ഡാ ഡാ ദേ ഇവനെയും കൂടി ഒന്ന് തിരുമ്മി കൊടുക്ക്. ഇവനാകെ ബലം പിടിച്ച നടുവുളുക്കിയിരിക്കുക.
ഒരുപാട് വേദനിച്ചോ?
അളിയോ, ഞാൻ തിരുമ്മിയ ഉളുക്ക് പെട്ടെന്ന് മാറും. ഞാൻ ഇരട്ട പറ്റതാ. ഞാനല്ല, എന്റെ അമ്മ.
നീയാണെങ്കിൽ മൂന്നായിരിക്കും.
ദേ എന്നെ കൊണ്ടൊന്നും പറയരുത്.
അല്ല, നിന്നെ കണ്ട അങ്ങനെ തോന്നൂ.
എന്റെ കയ്യിലുള്ള കത്തി കണ്ടില്ലേ?
എന്നാടാ ഷേവ് ചെയ്തോ.
മറ്റുള്ളവരുടെ തൊഴിലിൽ ഞാൻ ഇടപെടാറില്ല.
രണ്ടുപേര് നേരിട്ട് കണ്ട കീരിയും പാമ്പും പോലെ. അമ്മാവിയമ്മയ്ക്ക് പ്രസവ വേന, മരുമോക്ക് വീണവായന എന്ന് പറഞ്ഞ പോലെ. എന്റെ ചേട്ടൻ ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുമ്പോഴാ രണ്ടിന്റെയും കൂടെ ഒടുക്കത്തെ പോര്. അയ്യോ, ചേട്ടൻ അറിയാവോ, ഓരോരുത്തരും ഒന്ന് പറയുന്ന കേൾക്കുമ്പോ ചങ്ക് പിടക്കിയ. ചേട്ടൻ അവിടെ തല്ലുണ്ടാക്കി, ഇവിടെ തല്ലുണ്ടാക്കി. ഇതിനൊരു അറുതി വേണ്ടേ? കൂട്ടിനൊരു പെണ്ണ് ഈ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കൂത്താടാൻ പറ്റുമോ?
ഞാനത് പറയാൻ തുടങ്ങിയിട്ട് കൊറേ കാലമായി.
മല്ലിക ചേച്ചിയുടെ കെട്ട് കഴിഞ്ഞപ്പോ ഞാൻ ചേട്ടന്റെ അടുത്ത് കെട്ടാൻ പറഞ്ഞതാ. അപ്പൊ പറഞ്ഞ് എന്റെ കെട്ട് കഴിയട്ടെ എന്ന്. ഇനിയിപ്പോ ആരുടെ കെട്ട് കഴിഞ്ഞിട്ടാണാവോ?
വല്ലി പറയുന്നത് ശരിയാ. എന്നും ഇങ്ങനെ കള്ളും കുടിച്ച് തല്ലുണ്ടാക്കി നടന്നാ മതിയോ?
നിങ്ങളുടെയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചാമി കാളമുട്ടനായി. പെണ്ണാലോചിച്ച് ചെന്നിടത്തുനിന്നൊക്കെ കളിയാക്കി വിട്ടത് മിച്ചം.
അതും ചേട്ടൻ സാരമാക്കണ്ട. ഒന്ന് മൂളിയാ മതി, ഒത്തൊരെണ്ണത്തിന് ഞങ്ങൾ തപ്പിയെടുത്തോളാം.
അളിയന് സമ്മതമാണെങ്കിൽ എന്റെ വകയിൽ ഒരമ്മാവന്റെ അളിയന്റെ മരുമകന്റെ അളിയന്റെ
മകന്റെ മകളുടെ മകള്. മതി മതി, നിർത്ത്. എടാ മൂത്തൊരു അളിയൻ ഇവിടെ ഇരിപ്പുണ്ട്, അതായത് ഞാൻ. വാലിരിക്കുമ്പോഴേ തലയാട്ടരുത് കേട്ടോ.
ഓ, തുടങ്ങി വീണ്ടും. നിങ്ങൾ രണ്ടാളും ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ആ, ഇനിയും വെച്ച് നീട്ടാനൊക്കൂല. ചേട്ടന്റെ സമ്മതം കാത്തു നിന്നാലേ സംഗതി നടക്കൂല. നിങ്ങളാ പറഞ്ഞ മുതലാളിയുടെ വീട്ടിലെ പെണ്ണിനെ ഒന്ന് ആലോചിച്ചാലോ?
നിങ്ങൾ നിർബന്ധിച്ചിട്ട് ഞാൻ കുറെ കണ്ടതല്ലേ. എനിക്ക് പെണ്ണിനെ പിടിച്ചാലും പെണ്ണിന് എന്നെ പിടിക്കത്തില്ല. ഇനി എനിക്ക് വേഷം കെട്ടാൻ വയ്യ.
അങ്ങനെ പറയരുത് അളിയാ, ഇത് ഞങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നം കൂടിയാണ്. അടുത്ത ആഴ്ച പോയി ആ പെണ്ണിനെ കൂടി ഒന്ന് കാണാം. ഏ ആ ഏ
ആ,
ആ പെണ്ണിനെ കാണാൻ ഞാനും കൂടെ വരാം.
എന്തിന്?
ആ പെണ്ണിനെ കണ്ട അഭിപ്രായം പറയണമെങ്കിൽ സൗന്ദര്യമുള്ള ആരെങ്കിലും കൂടെ വേണമല്ലോ.
പറങ്കി സാഹിബല്ലേ?
ഓ, എന്നെ പുകഴ്ത്തല്ലേ.
ചേട്ടൻ വരുമെന്നേ, നിങ്ങൾ ആലോചിച്ചോ.
വല്ലി
ചേട്ടാ, എന്നായാലും വേണം. അപ്പൊ അത് എത്രയും പെട്ടെന്നായാ. ഏ എന്റെ ചേട്ടാ, ഞാൻ പറഞ്ഞാ കേക്കും.
അതെ അതെ. ആ കേക്കൂന്നേ.
പിന്നെ ഞാൻ പറഞ്ഞാലും ആ അങ്ങനെ വാ.
ഇന്നലെ ചന്തയെ വെച്ച് തങ്കവേലുവിനെ കണ്ടു. ഞായറാഴ്ചയെങ്കിലും ഗുരുക്കളെ എത്തിക്കണമെന്ന് പറഞ്ഞിരിക്കുക.
പണം മുടക്കി കാലികളെ വാങ്ങാം, അവറ്റകളുടെ പണി തീർത്ത് കിട്ടാനാ പ്രയാസം. അതെങ്ങനെ കാലികളെ പണിയുന്ന പങ്ങടെ കല്യാണം അമ്മയുടെ പെണ്ണെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ?
ആ പൊട്ടാൻ വന്നിരിപ്പുണ്ടല്ലോ. എന്ത് കണ്ടാലും അവന്റെ ഒരു ചിളി.
ആശാൻ ഒഴിവില്ലാഞ്ഞിട്ടായിരിക്കും ശിഷ്യനെ ഏൽപ്പിച്ചത്. എടാ പൊട്ടാ, കാളപ്പണിക്ക് ഈ നാട്ടിൽ വേറെ ആളെ കിട്ടില്ല എന്ന് വെച്ച് അതിന്റെ ഹുങ്കെടുക്കണ്ടെന്ന് നിന്റെ ആശാനോട് പറഞ്ഞേക്ക്. അവറാനെ, താൻ സൊസൈറ്റി വരെ ഒന്ന് പോയിട്ട് വാ.
ഓ ശരി. എടാ, വായും പൊളിച്ചു നിൽക്കാതെ പോയി പണിയാൻ, പോയി പണിയാൻ.
പത്തടി ഓടിയതേ ഉള്ളൂ, കുട്ടി നിന്ന് കിതയ്ക്കുന്നു. ഉവ്വ ഉവ്വ, കിതച്ചില്ലത്രേ പൊണ്ണ തടിയൻ. രായപ്പ, എന്താ ഇത്? വിടൂ വിടൂ രായപ്പ, വിടൂ രായപ്പ. അയ്യോ താറാവ്, എന്തൊരു പിടി, എനിക്ക് നൊന്തു കേട്ടോ. എന്തിനാ ഈ താറാവ്? താറാവിനെയും കൊന്ന് മറ്റുള്ളവർക്ക് സദ്യ ഒരുക്കി കൊടുത്താ മതി. ഇനി നമ്മുടെ കാര്യം എപ്പോഴാ? കാത്തിരുന്ന് മടുത്തു കേട്ടോ. ഉവ്വ ഉവ്വ, കാക്ക മലന്ന് പറക്കണം എന്റെ കുട്ടാ. തന്റെ ആശാൻ ആരാ പെണ്ണു കൊടുക്ക? ആ കെട്ട് കഴിഞ്ഞ് എന്നെ കെട്ടാമെന്ന് കരുതിയിരിക്കുക. കൊള്ളാം, അപ്പോഴേക്ക് എന്റെ മൂക്കി പല്ല് വരും. ദാ കെട്ടണമെന്നുണ്ടെങ്കിൽ വേഗം വേണം കേട്ടോ. അച്ഛനെനിക്ക് ആലോചിക്കുന്നുണ്ട്. കുട്ടനേക്കാൾ മിടുക്കന്മാരാരെങ്കിലും വന്നാ ഞാനങ്ങ് സമ്മതിക്കും. അയ്യോ, അപ്പോഴേക്കും മുഖം വാടിയോ? ഞാൻ വെറുതെ പറഞ്ഞതാ, ഈ മായ രായപ്പനുള്ളതാ.
പറയൂ കനകം, ഞാൻ എത്ര വേണമെങ്കിലും കാത്തിരിക്കാം. സീതയിലെ രാവണനെ തട്ടിക്കൊണ്ടുപോയ സീതയെ കാത്തിരിക്കുന്ന രാമനെ പോലെ.
എന്നെ ഒരു രാവണനും തട്ടിക്കൊണ്ട് പോവില്ല. നിനക്കെടുത്താ തോന്നുന്നുണ്ടോ?
കനകം സത്യമായിട്ടും കൊണ്ടുപോകും ആ രത്തിന രാവണൻ. അവനാണ് ഭയങ്കരനാ. പക്ഷെ എന്റെ അടുത്ത് നടക്കില്ല. വേല വേലപ്പന്റെ അടുത്ത് വേണ്ട. ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ് അവന്റെ ശക്തി. ഫ്രെയിൻ വേണ്ടി വന്നാൽ അവന്റെ പുഷ്പവിമാനത്തിന്റെ ടയർ ഞാൻ കടിച്ച് കീറും. എന്നിട്ട് ഞാനൊരു വട്ടം വരയ്ക്കും. കനകം മതി ചവിട്ടി കടക്കരുത്. എന്തുകൊണ്ടും കനകത്തിന് അഭിമാനിക്കാവുന്ന ഒരു ഉത്തമ ഭാര്യ ഭർത്താവായിരിക്കും. പച്ചിലയും കത്രികയും പോലെ, മുള്ളും മുരിക്കും പോലെ. ആ
ഇതൊരു ശല്യമായല്ലോ.
ഇല്ല കനകം, ആരും നിന്നെ ശല്യപ്പെടുത്തുകയില്ല ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. ഞാൻ ഈ ചെറുവിരലൊന്ന് അനക്കിയാൽ, അയ്യോ എന്റെ പൊന്നു സഹോദരി, നമ്മൾ കണ്ടില്ല കേട്ടില്ല. ഞാൻ ഈ ചെറുവിരൽ അനക്കൂല.
கனகம், மீன் போன்ற கண்கள், பூ போன்ற கன்னங்கள், திராட்சை பழம் போல் உதடுகள். அது மட்டுமா, அழகான மேனியிலே அழகான கனகம், யோசனைக்காக நான் சொல்லித் தர்றேன். ஒரு பொண்ணுக்கு முக்கியமா இருக்க வேண்டியது அழகு, அது உங்ககிட்ட இருக்கு. அதுக்கப்புறம் புத்தி, அது உங்ககிட்ட இல்லைன்னு நினைக்கிறேன். இருந்தா என் கூட வந்திருப்பியே.
മാറടാ, നിന്റെ ഈ ബുദ്ധി നിന്റെ വീട്ടിലുള്ള അമ്മയ്ക്കോ പെങ്ങൾക്കോ പറഞ്ഞു കൊടുക്ക്.
போறையா நில்லு. உன்னை அந்த செட்டியார்கிட்ட விடுறேன்னு சொல்லி நாராயணி என் கையில இருந்து ஆயிரம் ரூபாய் வாங்கியிருக்காரு. ആ കാശാണ് നിന്റെ ഒരു മാസത്തെ ശാപ്പാട്. உன்னை நான் விட மாட்டேன்.
നിനക്കെന്റെ ശവമേ കിട്ടൂ.
വെള്ളത്തിൽ ചാടി சாகான்னு നോക്കിയില്ലേ? அப்புறம் என்னாச்சு? அந்த காளமுட்டை ஜெயிச்சிச்சு இல்ல? போ, இனியும் போ, வெள்ளத்தி சாடு, செத்து போ. அதுக்கு முன்னாடி உன்னை நான் விட மாட்டேன். அடிச்சுட்டா போற, போ. செத்தா விடுன்னா உன் பணத்தையாவது கொண்டு போய் செட்டியார்கிட்ட கொடுத்துடுறேன்.
അതേടി അതെ, അയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചത് നേരാ. ആ പണം കൊണ്ടാണ് ഞാൻ നിന്നെയൊക്കെ തീറ്റിപ്പോറ്റത്. പോറ്റാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാ പെറ്റത്? പെറ്റതാണെങ്കിലും വയറ് വിശന്നാ പിഴയ്ക്കേണ്ടി വരും, പിഴപ്പിക്കേണ്ടി വരും. കുടുംബം നോക്കേണ്ട നിന്റെ തന്തയുണ്ടല്ലോ, അയാളുടെ പോയി പറ എനിക്ക് പിഴയ്ക്കാൻ മനസ്സില്ലെന്ന്. ആ രത്നത്തിനോട് നിനക്ക് പോയാലെന്താ? ഇപ്പം നീ വിചാരിച്ച ഈ കുടുംബം രക്ഷപ്പെടും. ഇല്ല, ഞാൻ പോവില്ല. വളർത്താൻ വയ്യെങ്കിൽ വല്ല വിഷം വാങ്ങിച്ച സന്തോഷമായിട്ട് ഞാൻ കുടിക്കാം. എന്നാലും അയാളുടെ കൂടെ ഞാൻ പോവില്ല. നീ പോവില്ല അല്ലേ? നിന്നെ ഞാനൊന്ന് കൊല്ലും.
നായിന്റെ മോളെ, എന്റെ കൊച്ചിനെ തല്ലിയത് മതി, മതിയടി. നോക്കി പേടിപ്പിക്കണ്ട. ഒത്തിരി നോട്ട ഈ പത്മാവതി കണ്ടിട്ടുള്ളതാ. തേ പിടിച്ച്
ഞാൻ തേവിടിച്ചായതേ തള്ളി നിങ്ങളുടെ മോനെയൊക്കെ തീറ്റി പോറ്റാൻ വേണ്ടിയാ, അല്ലാതെ മനസ്സ് പിടിച്ചിട്ടല്ല, വയറ് പിടിച്ചിട്ടാ.
തന്നത് മതി. ഇനി ഈ കൊച്ചിനെയും പഴിപ്പിച്ചൂടെ ആരെയും ഊട്ടണ്ട.